നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. നടിയെ ആക്രമിച്ച കേസിൽ ഗൂഢാലോചന കേസിൽ അറസ്റ്റിലായ ദിലീപിന്റെ ജാമ്യം ഇന്ന് ഹൈക്കോടതി തള്ളി. ഇതിന്റെ ഞെട്ടലിൽ നിന്നും മലയാളികൾ ഇതുവരെ മുക്തി നേടിയിട്ടില്ല. ഇന്ന് ദിലീപിന് ജാമ്യം ലഭിക്കും എന്ന് തന്നെയാണ് ഏവരും കരുതിയിരുന്നത്. അത്രയ്ക്ക് ശക്തമായ തെളിവുകളാണോ ദിലീപിന് എതിരെ ഉള്ളതെന്നും ഓരോരുത്തരും ചോദിക്കുന്നു. ഈ വാർത്ത അറിഞ്ഞു നിരവധി താരങ്ങൾ പ്രതികരണവുമായി രംഗത്ത് വന്നിരുന്നു. എന്നാൽ ദിലീപിനെ ശത്രുസ്ഥാനത്ത് കാണുന്ന പൃഥ്വിരാജിന്റെ പ്രതികരണം എല്ലാവരെയും ഞെട്ടിച്ചു. പൃഥ്വിരാജ് പറഞ്ഞതിങ്ങനെ: ഇത് ഹൈക്കോടതിയുടെ വിധിയാണ്, തെറ്റു ചെയ്തവർ അനുഭവിക്കുക തന്നെ ചെയ്യും. കൂടുതൽ ഒന്നും തനിക്ക് പറയാനില്ല. ദിലീപിനെ അമ്മയിൽ നിന്ന് പുറത്താക്കാൻ മുൻകൈ എടുത്തവരിൽ ഒരാളാണ് പൃഥ്വിരാജ്. ഇതിന്റെ പേരിൽ മറ്റു താരങ്ങൾ പൃഥ്വിരാജിനെ അമ്മയിൽ നിന്ന് പുറത്താക്കാൻ കളികൾ തുടങ്ങിയെന്നും വാർത്തകൾ നേരത്തെ പ്രചരിച്ചിരുന്നു. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.